എല്ലാവർക്കും നല്ല നമസ്കാരം. Happy feast. നമ്മുടെ ചാലക്കുടി പള്ളിയിലെ പരിശുദ്ധ മാതാവിന്റെ പിറവി തിരുനാളിന്റെ ഊട്ടുതിരുനാളിനോട് അടുക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനി, ഞായറാഴ്ചയാണ് ഊട്ടുതിരുനാൾ. ഇന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയ്ക്ക് ഈ ദേവാലയം അങ്ങനെ സാക്ഷ്യം വഹിച്ചു. അതായത് നമുക്കറിയാം, നമ്മുടെ ഊട്ടുതിരുനാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആഘോഷമാണ്. ഒത്തിരിയേറെ പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. വിവിധ തലങ്ങളിലുള്ള ഒരു കൂട്ടായിട്ടുള്ള ഒരു ശ്രമകരമായ ഇടപെടലാണ് ഈ ഊട്ടുനേർച്ച തിരുനാളിന് വേണ്ടി കമ്മിറ്റികളും ഭാരവാഹികളും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മുടെ ചാലക്കുടിയിലെ മാർക്കറ്റിലെ കടക്കാർ, കച്ചവടക്കാർ, കച്ചവടം ചെയ്യുന്ന ചേട്ടന്മാർ വലിയൊരു ഇടപെടൽ ചെയ്തു. ഏകദേശം ഒരു 17ഓളം വരുന്ന പച്ചക്കറി കച്ചവടം ചെയ്യുന്ന ചേട്ടന്മാർ നമ്മുടെ ഈ ഊട്ടുതിരുനാളിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ആവശ്യപ്പെട്ട, ഇവിടുത്തെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടതിന്റെ ഒരു രണ്ടിരട്ടി സാധനങ്ങളാണ് ഈ പച്ചക്കറി കച്ചവടം നടത്തുന്ന ചേട്ടന്മാർ ദേവാലയത്തിന് വേണ്ടി നൽകിയത്. നോക്കണം, ഇതിൽ ചാലക്കുടി ഇടവകയിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മറ്റു മതത്തിൽപ്പെട്ടവരും പുറത്തുള്ളവരും ചാലക്കുടിക്ക് പുറത്തുള്ള ആളുകളാണ്. ഇതാണ് ചാലക്കുടിയുടെ ഒരു കൂട്ടായ്മ. മതസൗഹാർദ്ദത്തിന്റെ ഒരു മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ളൊരു സംസ്കാരമാണ് ചാലക്കുടിക്കുള്ളത്. ഏത് ആഘോഷമായാലും പരസ്പരം കൈകോർക്കുക എന്നുള്ളൊരു വലിയ മാനവികത എപ്പോഴും ചാലക്കുടിക്കാർ കൊണ്ടു നടക്കുകയും അതൊരു മുഖമുദ്രയാക്കുകയും പല ആഘോഷങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പച്ചക്കറികൾ നമുക്കറിയാം, ഇത് ഇവിടെ നമ്മൾ മുൻ തിരുനാളുകളിലൊന്നും കാണാത്തൊരു സംഭവമാണ് കലവറ നിറയ്ക്കൽ എന്ന് പറയുന്നൊരു പരിപാടി. അതായത് നമ്മുടെ ദേവാലയത്തിന് മുൻവശത്തൊരു കലവറ പോലെ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ വികാരിച്ചൻ പാത്താണ്ണച്ചൻ ഉൾപ്പെടെ ഇതിന്റെ ഭാരവാഹികൾ, ദേവസ്വം പനങ്ങാടൻ ചേട്ടൻ ഉൾപ്പെടെ, ജോമോൻ ചേട്ടൻ, ഇവരെല്ലാവരും ഭാരവാഹികളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറി കട നടത്തുന്ന മാർക്കറ്റിലെ ചേട്ടന്മാർ വലിയ വാഹനങ്ങളിൽ ഈ സാധനങ്ങളെല്ലാം ചാക്കുകളാക്കി കൊണ്ടുവന്ന് ഈ ഊട്ടുതിരുനാളിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ, അതിന്റെ ഇരട്ടിയിലേറെ സാധനങ്ങൾ തന്നെ ഈ പച്ചക്കറി കട നടത്തുന്ന ചേട്ടന്മാർ നമ്മുടെ ഈ ദേവാലയത്തിന് നൽകിയിരിക്കുകയാണ്. ഈ ഊട്ടുതിരുനാളിന്റെ ഏറ്റവും വലിയൊരു മാധുര്യമാർന്നൊരു കാഴ്ചയാണ്. കാരണം എല്ലാ തിരുനാളുകളെന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു തിരുനാളുകളാണ്. തിരുനാളുകൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ആഘോഷത്തെക്കാൾ ഉപരി അതൊരു ആത്മീയതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അത് കൊയിനോനിയ എന്ന് പറയാം. തീർച്ചയായിട്ടും ചാലക്കുടി പെരുന്നാളിനെ ഈ പിറവി തിരുനാൾ ആഘോഷം വർഷങ്ങൾക്ക് ശേഷം വലിയ ആഘോഷമായി നടത്താനുള്ള ഇവിടുത്തെ ഭാരവാഹികളുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുകയാണ് ചാലക്കുടിയിലെ പൊതുജന സമൂഹം. നമുക്കൊരിക്കൽ കൂടി പിറവി തിരുനാളിന്റെ ആശംസകളും മറ്റു കാര്യങ്ങളും നേരുകയാണ്. എന്തായാലും ഊട്ടുനേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ, ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ പതുക്കെ പതുക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നാളെ ശനിയാഴ്ച കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് നമ്മുടെ ഊട്ടുതിരുനാൾ. എല്ലാവരും ചാലക്കുടി പള്ളിയിലേക്ക് വരണം, ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. Happy feast.
ഇത് നൽകിയവരെയും ഇത് കൃഷി ചെയ്തവരെ, കൃഷിക്കാരെയും, കഠിനാധ്വാനം ചെയ്ത ഇതിൻ്റെ പുറകിൽ കഠിനാധ്വാനം ചെയ്ത എല്ലാവരെയും, ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. കൃപ നിറഞ്ഞ മാതാവേ, കൃപ കൊണ്ട് നിറയുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആദ്യത്തെ ഈ സംഭാവന ഞങ്ങൾ സ്വീകരിക്കാനായിട്ട് വേലായുധനെ സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുന്നു.
പിറന്നാൾ സദ്യയ്ക്ക് ആവശ്യമായ പച്ചക്കറികൾ മുഴുവനും ഈ നാട്ടിലെ പച്ചക്കറി വ്യാപാരം നടത്തുന്ന 17 പേര് കൂടി സ്പോൺസർ ചെയ്തതെന്ന് പറയുന്നത് വലിയ സന്തോഷം നൽകുന്നതാണ്. ഈ പച്ചക്കറി വ്യാപാരം ചെയ്യുന്നവർക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള J Face, Sunil, ടോക്സി, അതിനുള്ള മാധ്യമപ്രവർത്തകരെ, ഞങ്ങൾക്കിന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അതായത് ഇങ്ങനൊരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോഴേക്കും അതിനു വേണ്ടി ഇത്രയും മാത്രം ഇതിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ജോമോ എന്ന് പറയുന്നത് ഈ വ്യക്തിയാണ്. ഇതിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിച്ചത് അവനാണ്. ഞങ്ങൾ വെറുതെ ഒരു ലിസ്റ്റ് കൊടുത്തുള്ളൂ. ജോമോൻ അതിൻ്റെ എല്ലാ സംഘാടനവും ചെയ്തിട്ടാണ് ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് അതിശയം തോന്നി. 2000 രൂപ 1000 രൂപ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളോട് ഏതാണ്ട് ഭയങ്കര അലർജി കാണിക്കുന്ന മുതലാളിമാർ പലരും. ഇവർ ചെറിയ കച്ചവടക്കാർ 19,000 ഏകദേശം 1 ലക്ഷം രൂപ വില വരുന്ന ഈ സാധനങ്ങൾ അവരെ സ്വമനസാലെ നിങ്ങൾക്ക് തരാം. ഞങ്ങൾ അവസാനം തന്ന് തന്ന് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. നമുക്ക് 15,000 ആൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ ഓഫറായി. അപ്പം നിങ്ങൾ അത് കട്ട് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ അവരെ ഒഴിവാക്കി സാധനങ്ങൾ. ഇത്രയും മാത്രം സഹകരണം ഞങ്ങളോട് ചെയ്തു. അതായത് ഈ പരിപാടി നടത്താൻ വേണ്ടി ഞങ്ങളോട് ഞങ്ങളെക്കാൾ കൂടുതൽ ആത്മാർത്ഥ കാണിച്ച ഈ ചാലക്കുടിയിലെ പച്ചക്കറി വ്യാപാരികളോട് എന്തുമാത്രം നന്ദിയും എന്തുമാത്രം കടപ്പാടാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞത്.
ഇതിപ്പോൾ ഇത്ര നല്ലൊരു പിറവി ആഘോഷം ഊട്ടുനേർച്ച നടത്താൻ സാധിച്ചതിൽ എല്ലാവർക്കും നല്ലൊരു ഇത് അഭിപ്രായമുണ്ട്. നല്ലൊരു ഇത് നടക്കണം ശരിക്കും പറഞ്ഞാൽ. അതിനുവേണ്ടി സഹകരിച്ച ഇവിടെ വ്യാപാരികളുണ്ട്, വേലനുണ്ട്, നമ്മുടെ ജോസഫേട്ടനുണ്ട്, പോൾസനുണ്ട്, അങ്ങനെ പല പല ആൾക്കാരും തന്നിട്ടാണ് നമ്മൾ ഇത് നമ്മൾ നടത്തുന്നത്. എല്ലാവരും മനസ്സറിഞ്ഞാണ് എല്ലാവരും ഇത് നമുക്ക് തന്നത്.
ചാലക്കുടിയുടെ മാതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഈ തിരുനാളിനോടനുബന്ധിച്ച് ചാലക്കുടി പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലവറ നിറയ്ക്കലെന്നൊരു സംഭവം നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ കലവറ നിറയ്ക്കലിന് ചാലക്കുടിയിലെ പച്ചക്കറി വ്യാപാരികൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ സഹകരിച്ചിരിക്കുന്നു. ഏകദേശം നാളെ നടക്കുന്ന, മറ്റന്നാൾ നടക്കുന്ന ഈ 15,000-ത്തോളം വരുന്ന നേർച്ചയൂട്ടിന് വരുന്ന എല്ലാ പച്ചക്കറി സാധനങ്ങളും ഇവിടുത്തെ കച്ചവടക്കാരാണ് തന്നിരിക്കുന്നത്. ഏറ്റവും സന്തോഷമുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഈ ഇവിടെയുള്ള കച്ചവടക്കാരിൽ, പച്ചക്കറി കച്ചവടക്കാരിൽ ഒന്നോ രണ്ടോ പേര് മാത്രം നമ്മുടെ ചാലക്കുടി ഇടവക്കാരുള്ളൂ. ബാക്കി എല്ലാവരും ചാലക്കുടിക്ക് പുറത്ത് ഇടവക്കാരായിട്ടുള്ളവരും ക്രൈസ്തവരും കൂടി ആത്മാർത്ഥമായിട്ട് ഇതിനോട് സഹകരിക്കുന്നു എന്നുള്ളതാണ്. ഒത്തിരി സന്തോഷമുണ്ട്.
ചാലക്കുടിയിലെ അച്ഛൻ പറഞ്ഞ പോലെ രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന് ദേശീയോത്സവം, ഒന്ന് ആത്മീയ ആഘോഷം. ഈ ആത്മീയ ആഘോഷത്തിന് ഇത്രയും ത്യാഗത്തോടെ പ്രാർത്ഥനയുടെ ഒരു വലിയ കലവറയാണ് ഇന്ന് ഇവിടെ പൂർണ്ണമാകുന്നത്.